Sree Narayana ഗുരുദേവൻ്റെ കൽപ്പന പ്രകാരം ആരംഭിച്ച ശിവഗിരി തീർത്ഥാടന മഹാമഹം മുൻപൊക്കെ 3 ദിവസങ്ങളിലായി ഡിസംബർ 30, 31, ജനുവരി 1 തീയതികളിലായിട്ടാണ് നടന്ന് വന്നിരുന്നത്. ഇപ്പോഴത് ഡിസംബർ മാസം 15-ാം തീയതി ആരംഭിച്ച് ജനുവരി മാസം 5-ാം തീയതി പര്യവസാനിക്കുന്ന രൂപത്തിൽ 20 ദിവസങ്ങളിലായി നടത്തുകയാണ്. ഓരോ ദിവസവും പ്രഭാഷണങ്ങളും സമ്മേളനങ്ങളുമുണ്ട്. ഇന്നലെ ഗുരുദേവൻ സ്ഥാപിച്ച മതമഹാപാഠശാല, സർവമത പാഠശാല ബ്രഹ്മവിദ്യാലയത്തിൻ്റെ സമ്മേളനമായിരുന്നു. ഇന്നിപ്പോൾ ആയുർവേദ സമ്മേളനം, പാരമ്പര്യ വൈദ്യന്മാരുടെ സമ്മേളനം. ഈ സമ്മേളനത്തോടൊപ്പം രോഗികളെ പരിശോധിച്ച് കുറേ പേർക്കെങ്കിലും സൗജന്യമായി മരുന്ന് നൽകുന്നുണ്ട്. ഇവിടെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ തന്നെ രോഗികളായിട്ടുള്ള ആളുകൾ ഈ ഗുരുപൂജ ഹാളിൻ്റെ മുകളിൽ അവർക്കായിട്ട് സൗകര്യമൊരുക്കുകയും വൈദ്യന്മാർ അവരെ ചികിത്സിക്കുന്നതിന്, പരിശോധിക്കുന്നതിന്, മരുന്ന് നൽകുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഇതിൻ്റെ വൈദ്യ സംഘടനയുടെ ഭാരവാഹികൾ ചെയ്തു കൊടുക്കേണ്ടതുമാണ്. അല്പം കൂടെ കഴിഞ്ഞു മതി. ഞാൻ ഈ അവസരത്തിൽ തീർത്ഥാടന പരിപാടികളുടെ ഭാഗമായി ഈ പാരമ്പര്യ വൈദ്യന്മാരുടെ സമ്മേളനം ബോധപൂർവം തന്നെ കാര്യപരിപാടിയിൽ ഉൾപ്പെടുത്തിയത്. ശ്രീ ബാലകൃഷ്ണൻ വൈദ്യര് വളരെ നേരത്തെ തന്നെ ഞങ്ങൾക്കൊരു തീയതി നിശ്ചയിച്ച് തരണം, ഞങ്ങൾക്ക് വൈദ്യ സമ്മേളനം നടത്താൻ സൗകര്യം തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് നൽകിയിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാരമ്പര്യ വൈദ്യന്മാരുടെ സമ്മേളനം തീർത്ഥാടന പരിപാടികളുടെ ഭാഗമായി ഇവിടെ നടത്താറുണ്ട്.
ഞാൻ മുൻപ് തൃശ്ശൂരിലെ ചാലക്കുടിയിൽ ഗുരു ചൈതന്യ മഠം എന്നുള്ള ആശ്രമം സ്ഥാപിച്ച് അവിടെ എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന 3 ദിവസങ്ങളിലെ കൺവെൻഷൻ ഏപ്രിൽ 12, 13, 14 തീയതികളിൽ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഈ വർഷമുണ്ട്. അപ്പോൾ ആ കൺവെൻഷനിലും ഈ പാരമ്പര്യ വൈദ്യന്മാരുടെ സമ്മേളനവും സൗജന്യ ചികിത്സയും സംഘടിപ്പിക്കാറുണ്ട്. ബാലകൃഷ്ണൻ വൈദ്യരും അദ്ദേഹത്തിനോടൊപ്പം മറ്റ് സഹവൈദ്യന്മാരും വന്ന് പങ്കെടുക്കാറുമുണ്ട്. അങ്ങനെ ഈ പാരമ്പര്യ വൈദ്യന്മാർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഗുരുദേവ സന്ദേശ പ്രചരണത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തന്നെ പ്രത്യേകമായി താല്പര്യമെടുത്ത് ഈ കാര്യപരിപാടിയിൽ ഈ സമ്മേളനം ഇവിടെ ഇങ്ങനെ സംഘടിപ്പിച്ചു. വളരെ വളരെ ആവശ്യമായ ഒരു ചികിത്സാ സമ്പ്രദായമാണ് പാരമ്പര്യ വൈദ്യന്മാരുടെ. വളരെ അപൂർവമായ ചികിത്സാ പദ്ധതികൾ പാരമ്പര്യ വൈദ്യന്മാർക്കുണ്ട്. പല മാറാ രോഗങ്ങൾക്കും ഒരു മുഹൂർത്ത ചികിത്സ എന്ന വണ്ണം പെട്ടെന്നൊരു മരുന്ന് നൽകി രോഗിയെ സുഖപ്പെടുത്തുവാൻ ഈ പാരമ്പര്യ വൈദ്യന്മാർക്ക് സാധിക്കും. അലോപ്പതി ചികിത്സ കൊണ്ടോ മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങൾ കൊണ്ടോ മാറാതെ ഇരിക്കുന്ന എത്രയോ രോഗങ്ങൾക്ക് ഈ പാരമ്പര്യ വൈദ്യന്മാർക്ക് ശമനമുണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ പ്രകൃതി ചികിത്സയുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. ആ പ്രകൃതി ചികിത്സയുടെ സമ്മേളനത്തിൽ പ്രസിദ്ധ പ്രകൃതി ചികിത്സകനായ ശ്രീ ജേക്കബ് വടക്കഞ്ചേരി ഉണ്ടായിരുന്നു. ജേക്കബ് വടക്കഞ്ചേരി പ്രകൃതി ചികിത്സയെക്കുറിച്ചൊക്കെ സുദീർഘമായി സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി അടുത്ത ദിവസം പാരമ്പര്യ വൈദ്യന്മാരുടെ സമ്മേളനം നടക്കാൻ പോവുകയാണ്.
അപ്പോൾ വടക്കഞ്ചേരി എന്നെ ഒരു കാര്യം പറഞ്ഞ് ചുമതലപ്പെടുത്തി, ഈ പാരമ്പര്യ വൈദ്യന്മാരോട് പറയണം, ഈ ഓരോ പാരമ്പര്യ വൈദ്യനും ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് പിരിയുന്നതോടൊപ്പം വലിയ ചികിത്സാ സമ്പ്രദായവും അതോടുകൂടി അവസാനിക്കും. ഇത് ഇവർ ആർക്കും പങ്കുവെക്കില്ല, ആർക്കും പറഞ്ഞു കൊടുക്കില്ല. സ്വന്തം മക്കൾക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ മടിയാണ് പല വൈദ്യന്മാർ. അത് വിട്ട് ഈ പാരമ്പര്യ ചികിത്സാ സമ്പ്രദായം അത് രേഖപ്പെടുത്തി അടുത്ത തലമുറയ്ക്ക് നൽകണം. അപൂർവം ചില വൈദ്യന്മാർ അങ്ങനെ രേഖപ്പെടുത്തിയ ചില പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് പോരാ, ഈ ചികിത്സാ പദ്ധതി അന്യം നിന്ന് പോകാതെ ഇത് പുസ്തകമാക്കി ഓരോ വൈദ്യന്മാരുമായും സംസാരിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് അതൊരു നല്ല പുസ്തകമായി തന്നെ പ്രസാധനം ചെയ്യുവാൻ ഈ പാരമ്പര്യ വൈദ്യന്മാർക്ക് സാധിക്കണമെന്ന് ശിവഗിരി മഠത്തിൻ്റേതായ ഒരു നിർദ്ദേശം നിങ്ങളുടെ മുമ്പിൽ വെക്കുക. അപ്പോൾ ഈ ജനങ്ങളും അത് ആഗ്രഹിക്കുന്നു. അതാണ് അവരെല്ലാം കൈയടിച്ച് ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ട് ഈ രേണു വൈദ്യനും ബാലകൃഷ്ണൻ വൈദ്യർക്കും ഇവിടെ വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേരെന്താ, അവിട്ടം തിരുനാളിനും വിശാഖം തിരുനാളിനും എല്ലാ തിരുനാൾ സ്വാതി തിരുനാൾ അടക്കമുള്ള വൈദ്യന്മാർ, നമ്മ മഹാരാജാക്കന്മാർ നമ്മുടെ ഇവിടെ വൈദ്യന്മാർ കൂടിയായിരുന്നതാണ്. ഏതായാലും ഈ വൈദ്യ ശിരോമണികളൊക്കെ ഇവിടെ വന്ന് ഇതിൽ പങ്കാളികളാകുന്നു. വലിയ സന്തോഷമുണ്ട്. നമ്മളെല്ലാ വർഷവും ഇതേപോലെ മീറ്റിംഗ് കൂടി പിരിഞ്ഞു പോയിട്ട് കാര്യമില്ല. ഈ പാരമ്പര്യ വൈദ്യന്മാരുടെ സംഘടനയ്ക്ക് ഒരു അംഗീകാരവും രജിസ്ട്രേഷനും വേണം. ഈ രാജ്യത്തെ നമ്മുടെ അലോപ്പതി ചികിത്സക്കാരും പ്രസിദ്ധരായ ആയുർവേദ വൈദ്യന്മാരും ഇവരെ ബാൻ ചെയ്തു. ഇവർക്ക് പ്രവർത്തിക്കാൻ ഉള്ള അംഗീകാരം നൽകാൻ പാടില്ല എന്ന് ശഠിച്ചിരുന്നു.
അല്ല, ഈ പാരമ്പര്യ വൈദ്യന്മാരെയും അംഗീകരിക്കണം, ആ സംഘടനയ്ക്ക് രജിസ്ട്രേഷൻ നൽകണം. അത് ഈ രാജ്യത്തെ ഗവൺമെൻറ്റിനെ, ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ധരിപ്പിക്കുന്നതിന് ഞാനും പോയിരുന്നു. അദ്ദേഹമായിട്ട് ദീർഘമായി സമയം എടുത്ത് സംസാരിച്ചിരുന്നു, ഞാൻ ഓർക്കുകയാണ്. ഏതായാലും ഇപ്പോൾ അതിന് രജിസ്ട്രേഷൻ കിട്ടി എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് അങ്ങനെ രജിസ്ട്രേഷനും കൈവന്നിട്ടുണ്ട്. ഇനി നിങ്ങളൊരു പടി കൂടി മുന്നോട്ട് പോയി ഈ പാരമ്പര്യ ചികിത്സാ സമ്പ്രദായം ഗ്രന്ഥത്തിലാക്കി അത് പുസ്തക രൂപേണ പ്രസാധനം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള കാര്യം. ഈ പരിപാടികൾക്ക് ഇങ്ങനെ പ്രോത്സാഹനം നൽകാനുള്ള പ്രധാനപ്പെട്ട കാരണം ശ്രീനാരായണ ഗുരുദേവൻ സർവശാസ്ത്ര പാരംഗതനായിരുന്നു എന്ന് നമുക്കറിയാം. വേദവേദാന്താദി ശാസ്ത്രങ്ങളിലൊക്കെയുള്ള ഗുരുദേവന്റെ പാണ്ഡിത്യം അപാരമായിരുന്നു. മഹാകവി കുമാരനാശാൻ ഗുരുദേവനെ വിശേഷിപ്പിച്ച് എഴുതിയത് സകലജ്ഞാനിനാം ജ്ഞാനിവര്യൻ സിദ്ധിച്ചല്ലോ നമുക്കിങ്ങനെ ഒരു ഗുരുവിനെ എന്നമ്പിൽ ഞാൻ കൈതൊഴുന്നേൻ എന്നാണ്. സകല ജ്ഞാനങ്ങളുടെയും ജ്ഞാനിയായിരുന്നു ഗുരു. വേദവേദാന്താദി ശാസ്ത്രങ്ങൾ മാത്രമല്ല, സംഗീതത്തിൽ ഗുരുദേവന് വലിയ അറിവുണ്ടായിരുന്നു. ചിത്രകലയിൽ ഗുരുദേവന് വലിയ അറിവുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ? ഒരാളൊരു ചിത്രം വരച്ചു കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ആ ചിത്രത്തിൻ്റെ കുറവ് ഗുരുദേവൻ ചൂണ്ടിക്കാണിക്കുകയും അത് ഈ രൂപത്തിലാണ് വരയ്ക്കേണ്ടത് എന്ന് ഗുരു കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി ഗുരുദേവനെ വായിച്ചു കേൾപ്പിച്ചപ്പോൾ ഗീതാഞ്ജലിയെക്കുറിച്ച് ഗുരുദേവൻ പറഞ്ഞു, ഇതിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട്, നീ എഴുതാൻ പോയാൽ ഇങ്ങനെയുള്ള കുറവൊന്നും കൂടാതെ എഴുതണം എന്ന് ഗുരുദേവൻ ഒരു പണ്ഡിതനായ ശിഷ്യനോട് ഉപദേശിക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഗുരുദേവന് വലിയ അറിവ്, പാണ്ഡിത്യമുണ്ടായി. ആ കൂട്ടത്തിൽ ആയുർവേദ ശാസ്ത്രത്തിൽ അപാരമായ പാണ്ഡിത്യം ഗുരുവിനുണ്ടായി.
ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഈശ്വര സങ്കല്പത്തെ അപൂർവ വൈദ്യൻ, അപൂർവ വൈദ്യായ തേ നമ, അപൂർവ വൈദ്യനായിക്കൊണ്ട് നമസ്കാരം എന്നിങ്ങനെ നമസ്കൃതി അർപ്പിക്കുന്നു. ഗുരുദേവന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആയുർവേദ വൈദ്യന്മാർ ആ അപൂർവ വൈദ്യനായി സാക്ഷാൽ ഗുരുദേവനെ തന്നെ കണ്ടിരുന്നു. ഗുരുദേവന് ആയുർവേദ ശാസ്ത്രത്തിലുണ്ടായിരുന്ന പരിനിഷ്ഠിതമായ പാണ്ഡിത്യം അപാരമായിരുന്നു. ഗുരുദേവന്റെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യനും രാമൻ വൈദ്യനും അച്ഛൻ മാടനാശാനും ഒക്കെ വൈദ്യന്മാരായി. ബാല്യകാലത്ത് തന്നെ വൈദ്യത്തെക്കുറിച്ച് ഗുരുദേവൻ നല്ല അറിവ് കരസ്ഥമാക്കി. പിന്നെ ഗുരുദേവൻ 18-ാം വയസ്സിൽ ഉപരിപഠനത്തിന് വാരണപ്പള്ളിയിൽ പോയി താമസിക്കുന്ന കാലത്ത് ഗുരുദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഒരു ചാത്തൻ പുലയനായിരുന്നു. വാരണപ്പള്ളി തറവാട്ടിലെ വലിയ വലിയ ഉൽപ്പതിഷ്ണുക്കളും വലിയ പണ്ഡിതന്മാരും വലിയ മഹാത്മാക്കളായ നിരവധി ആളുകളുണ്ടായിരുന്നെങ്കിലും ഏഴയായ ചാത്തൻ പുലയനെയാണ് ഗുരുദേവൻ കൂട്ടുകാരനായി സ്വീകരിച്ചത്. അവൻ അവിടുത്തെ പണിക്കാരൻ കൂടിയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവനെ കാണാതായി. അപ്പോൾ ഗുരുദേവൻ വാരണപ്പള്ളി കാരണവന്മാരോട് ചോദിച്ചു, ചാത്തൻ എവിടെ പോയി? അപ്പോൾ കാരണവൻ പറഞ്ഞു, ചാത്തന് കുഷ്ഠം ബാധിച്ചു. ചാത്തനെ വീട്ടുകാർ തന്നെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. കാട്ടിലൊരു കുടില് കെട്ടി അവൻ അവിടെ കഴിയുകയാണ്. ആരെങ്കിലും ഏതെങ്കിലും സമയത്ത് ആഹാരം കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ കുഷ്ഠരോഗിയായ അവനെ വീട്ടുകാർ തന്നെ ത്യജിച്ചിരിക്കുകയാണ്. കാരുണികനായ ഗുരുദേവൻ, അന്ന് ഗുരുദേവന് 18-19 വയസ്സേ ഉള്ളൂ. ആ ഗുരുദേവൻ ഈ ചാത്തൻ പുലയനെ അന്വേഷിച്ചു പോയിട്ട് കാട്ടിൽ അവനെ കണ്ടെത്തുകയും അവനെ ആശ്വസിപ്പിക്കുകയും മാത്രമല്ല അവന് ഒരു ചെടിയുടെ ഇലകൾ പറിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഒരു എണ്ണയും ഗുരുദേവൻ കൊണ്ട് കൊടുത്ത് ആ എണ്ണ അവൻ്റെ ശരീരത്തിൽ തേച്ചു കൊടുത്തിട്ട് ഇത്ര മണിക്കൂർ നേരം ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാൻ ഗുരുദേവൻ കൽപ്പിച്ചു. അങ്ങനെ കുളിച്ച് ആ കുഷ്ഠരോഗത്തിൽ നിന്നും അവന് വിമുക്തി ഉണ്ടായി.
ഗുരുദേവൻ അത്ര കാരുണികനായിരുന്നു എന്ന് മാത്രമല്ല, വൈദ്യശാസ്ത്രത്തിൽ ഗുരുവിനുണ്ടായിരുന്ന അറിവ്, ബാല്യകാലത്ത് തന്നെയുള്ള അറിവ് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സംഭവം. ഇങ്ങനെ ഗുരുദേവന്റെ ജീവിതത്തിലുണ്ടായ ചികിത്സാ നൈപുണിയെ സംബന്ധിച്ച് എനിക്ക് ഏറെ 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 സംഭവങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മൾ വിശിഷ്ട അതിഥികളായി പലരെയും ഇവിടെ കാര്യപരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ഞാൻ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ ഭാഗം ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ആയുർവേദത്തിൻ്റെ ഏറ്റവും പരമപ്രമാണമായിട്ടുള്ളത് അഷ്ടാംഗ ഹൃദയമാണ്. അഷ്ടാംഗ ഹൃദയത്തിൽ ആയിരക്കണക്കിന് ശ്ലോകങ്ങളുണ്ട്. ഈ ആയിരക്കണക്കിന് ശ്ലോകങ്ങളും ഗുരുദേവന് മനപ്പാഠമായിരുന്നു. ഈ ശ്ലോകങ്ങൾ മുഴുവൻ മനപ്പാഠമാക്കിയിരുന്ന മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇപ്പോഴാരും അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടാകില്ല. ആയുർവേദത്തിന് ഈ അഷ്ടാംഗ ഹൃദയത്തിൻ്റെ മുഴുവൻ ശ്ലോകങ്ങളും ഗുരുദേവൻ മനപ്പാഠമായി. അഷ്ടാംഗ ഹൃദയം Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്ത ഒരു മഹാവൈദ്യനുണ്ട്, കായിക്കര ഗോവിന്ദൻ വൈദ്യൻ. ഗുരുദേവൻ്റെ ശിഷ്യനായിരുന്നു. ആ ഗോവിന്ദൻ വൈദ്യര് അഷ്ടാംഗ ഹൃദയം ഭാഷ Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്ത ആ ഭാഷാ ഗ്രന്ഥം സമർപ്പിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മട്ടാഞ്ചേരി ഗോവിന്ദൻ വൈദ്യര്, ചാവർകോട്ട് കുഞ്ഞുശങ്കരൻ വൈദ്യര്, പൊക്കാഞ്ചേരി ചന്തു വൈദ്യര്, ചോലയിൽ മാമ വൈദ്യര്, ചോലയിൽ മാമി വൈദ്യര്, നമ്മുടെ varkala യിലുണ്ടായിരുന്ന വെട്ടൂർ നാരായണൻ വൈദ്യര്, ഇവിടെ ഉണ്ടായിരുന്ന പത്മനാഭൻ വൈദ്യര് തുടങ്ങി എത്രയെത്രയെത്ര വൈദ്യന്മാര്. ഈ വൈദ്യന്മാരെല്ലാം പാണാവള്ളി കൃഷ്ണൻ വൈദ്യർ അടക്കം എല്ലാവരും ഗുരുദേവൻ്റെ ശിഷ്യന്മാർ കൂടിയായിരുന്നു. വൈദ്യശാസ്ത്ര സംബന്ധമായി എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ആ സംശയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ഈ വൈദ്യന്മാർ ഗുരുവിൻ്റെ സന്നിധിയിൽ സവിധത്തിൽ വരുമായി.
ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഗുരുദേവന് അവസാനം, ഞാൻ നിർത്തുകയാണ്, അവസാന കാലത്ത് ഗുരുദേവൻ 9 മാസക്കാലം ചികിത്സയിലായിരുന്നു. ഗുരുദേവൻ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഈ കാലയളവിൽ പ്രസിദ്ധരായ വൈദ്യന്മാരെല്ലാം ഗുരുദേവ ശുശ്രൂഷകരായി ഗുരുവിനോടൊപ്പം തന്നെ താമസിച്ചു. ചോലയിൽ മാമി വൈദ്യര്, മാമ വൈദ്യര്, ചാവർകോട് വൈദ്യന്മാര്, പാണാവള്ളി കൃഷ്ണൻ വൈദ്യര് തുടങ്ങി കായിക്കര ഗോവിന്ദൻ വൈദ്യർ, പത്മനാഭൻ വൈദ്യർ, ഇവരെല്ലാം ഈ ശിവഗിരിയിൽ തന്നെ ഗുരുവിൻ്റെ ശുശ്രൂഷകരായി കഴിഞ്ഞു. ഒരിക്കൽ ഗുരുദേവന് എക്കിൾ വന്നു. ഈ എക്കിൾ എങ്ങനെയാണ് ശമിപ്പിക്കുന്നത്? അന്ന് അലോപ്പതി ചികിത്സകനായ ഡോക്ടർ സാമർവല്ലിനെ വെല്ലൂർ ആശുപത്രി, തമിഴ്നാട്ടിലെ വെല്ലൂർ ആശുപത്രിയിൽ നിന്നും ശിവഗിരി കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട്. സാമർവല്ല് അദ്ദേഹം അലോപ്പതി ചികിത്സകനാണ്. അക്കാലത്ത് അദ്ദേഹത്തെ ശിവഗിരി കൊണ്ടുവന്നതിന് 15,000 രൂപ കൊടുത്തിരുന്നു. അന്നത്തെ 15,000 രൂപ എന്ന് പറഞ്ഞാൽ ഇന്ന് എത്ര ലക്ഷം രൂപയായിരിക്കും? കാഞ്ചീപുരം ഗോവിന്ദാൻ സ്വാമിയാണ് ആ 15,000 രൂപ കൊടുത്ത് അദ്ദേഹത്തെ ശിവഗിരി കൊണ്ട് താമസിപ്പിച്ചത്. എക്കിൾ വന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, സാമർവല്ലിനെ വിളിക്കാൻ പറഞ്ഞു. സാമർവല്ല് വന്ന് പരിശോധിച്ചിട്ട് അലോപ്പതിയിൽ എക്കിളിന് ആവശ്യമായ ചികിത്സ അവരെത്രയേറെ ശ്രമം ചെയ്തിട്ടും യാതൊരു രീതിയിലും ചികിത്സിച്ച് ഈ എക്കിള് മാറ്റാൻ സാധിച്ചു. അപ്പോൾ ഈ വൈദ്യന്മാരോട് പറഞ്ഞു, ചുറ്റുമുള്ള മഹാവൈദ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ മരുന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. ആ വൈദ്യന്മാരും ഓരോരോ മരുന്ന് പ്രയോഗിച്ചിട്ടും ഈ എക്കിൾ രോഗം നിൽക്കുന്നില്ല. അവസാനം ഗുരുദേവൻ ഈ വൈദ്യമഠത്തിൽ, മുകളിലെ വൈദ്യമഠത്തിൽ ഒരു ചാരുകസാരയിൽ ഇരുന്നു കൊണ്ട് കൈ ചൂണ്ടി കാണിച്ചു മുകളിലുള്ള കാട്ടിലേക്ക്. ഇതാ നിൽക്കുന്ന ചെടിയുടെ ഇല പിഴുതുകൊണ്ടുവരാൻ പറഞ്ഞു, പറിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ആ ഇല കൊണ്ടുവന്നു. ഗുരുദേവൻ കാല് കാട്ടിക്കൊടുത്ത് കാലിൽ നിന്നും കുറച്ച് രോമം വടിച്ചെടുക്കാൻ പറഞ്ഞു. രോമം വടിച്ചെടുത്തു. ഇത് കത്തിച്ച് ഭസ്മമാക്കാൻ പറഞ്ഞു. ഭസ്മമാക്കി.
ഈ ചെടിയുടെ നീര് അതിൽ പിഴിഞ്ഞൊഴിക്കാൻ പറഞ്ഞു. അത് പിഴിഞ്ഞൊഴിച്ചു. ചെറിയ ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കാൻ പറഞ്ഞു. എടുത്തു. എന്നിട്ട് ഗുരു നാവ് ഇങ്ങനെ കാട്ടിക്കൊടുത്തെന്ന്, ഈ നാവിൻ്റെ അടിയിൽ ഇതാ ഇവിടെ വെക്കാൻ പറഞ്ഞു. അവിടെ വെച്ചു. അപ്പം തന്നെ എക്കിൾ നിന്നു. പിന്നീട് ചോലയിൽ മാമി വൈദ്യനടക്കമുള്ള മഹാവൈദ്യന്മാർക്ക് എക്കിളിനുള്ള ചികിത്സയായിട്ട് അത് മാറി. അതുപോലെ പേപ്പട്ടി കടിച്ചാൽ ഉള്ള ചികിത്സ അത് സിദ്ധവൈദ്യനായ രാമാനന്ദ സ്വാമിക്ക് ഗുരുദേവൻ ഉപദേശിച്ചു കൊടുത്തു. രാമാനന്ദ സ്വാമി പിന്നെ പേപ്പട്ടി ചികിത്സയ്ക്ക് ഈ ചികിത്സയാണ് പ്രയോജനപ്പെടുത്തി. ഇങ്ങനെ പറഞ്ഞു പോയാൽ കുറേയേറെ സംഭവങ്ങളുണ്ട്. നിങ്ങളോട് ഞാൻ പറയുന്നു, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ചികിത്സാ സമ്പ്രദായം ആയുർവേദത്തിലേക്ക് കൂടി നീങ്ങി, പ്രത്യേകിച്ച് ഈ പാരമ്പര്യ വൈദ്യ സമ്പ്രദായത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ രൂപത്തിൽ ആഹാര നിയന്ത്രണവും മനോനിയന്ത്രണവും ഒക്കെ നിർവഹിച്ച് രോഗവിമുക്തി നേടി ശാന്ത സ്വസ്ഥരായി തീരുവാൻ ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ വന്നു ചേർന്ന ഈ ആയുർവേദ വൈദ്യന്മാരോട് ശിവഗിരി മഠത്തിനുള്ള സ്നേഹവും സന്തോഷവും പ്രത്യേകമായും പങ്കുവെച്ചുകൊണ്ടും ഇന്നത്തെ ഈ സമ്മേളനം കൂടുതൽ അർത്ഥപൂർണമായി തീരട്ടെ. അതിന് ജഗദീശ്വരൻ ഗുരുദേവൻ, മഹാവൈദ്യനായ ഗുരുദേവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഈ അവസരത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്തു കൊള്ളുന്നു. നമോവാ.